പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വിഷകന്യകയാണ് താനെന്ന് പറഞ്ഞതിന്റെ വിഷമത്തിൽ കൈവരിയിലിരിക്കുന്ന വേദയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. പിന്നീട് അവൾ അവിടെ നിന്ന് എണീറ്റ് വിക്രത്തിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ വിക്രം അവിടെ കട്ടിലിൽ ഇരിപ്പുണ്ട്. ഹലോ എന്ന് വേദ വിളിക്കുന്നുണ്ടെങ്കിലും വിക്രം മൈൻഡ് ചെയ്യാതെ ഇരിക്കുക. വല്ലാത്ത നാണക്കേടായിപ്പോയല്ലേ? നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്ന പേരും കോസ്മെറ്റിക് സയൻസും തമ്മിൽ അങ്ങോട്ട് ചേരുന്നില്ല അല്ലേ വിക്രമ? ഇവിടെയുള്ള ഈ ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഗുണ്ടകളുടെ കൂടെയല്ലേ നിങ്ങളുടെ സഹവാസം. നിങ്ങളുടെ തലച്ചോറെല്ലാം കൂടി ഇപ്പോൾ തവിട് കുഴച്ച പരവുമായിട്ടുണ്ടാവും. കുറച്ചു കാലം ആ സ്വാമിയുടെ കൂടെ നിന്ന തോട്ടപ്പടി വിക്രമൻ സ്വാമി എന്ന പേരിൽ ഒരു സെറ്റപ്പ് ഇവിടെ തുടങ്ങാം. വിവരക്കേടെന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ? നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക് എന്ന വേദ ചോദിക്കണ കേട്ട് നാണമില്ലാത്തത് നിനക്കാടി. ഇറങ്ങി പോവാൻ പറഞ്ഞിട്ടും അട്ടയെ പോലെ പിടിച്ചു നിൽക്കുന്ന നിനക്ക്.
പിന്നെ അട്ടയെ പോലെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ പറ്റിയൊരു മുതൽ. കാര്യം നിങ്ങൾ ഗുണ്ടയും തല്ലിപ്പൊളിയൊക്കെ ആണെങ്കിലും ഒരു ഇത്തിരി കോമൺ സെൻസ് ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു കഴുത എന്ന് വേദ പറയുമ്പോഴേക്കും വിക്രം കട്ടിൽ നിന്ന് ചാടി എണീറ്റ് ഡീന്ന് വിളിക്കണ കേട്ട്
വേദ വിക്രത്തിന്റെ നേരെ കൈ ചൂണ്ടി, അതേടോ ഞാൻ നെഗറ്റീവാണ്.
താൻ കാണിച്ച അക്രമവും സഹിച്ച് ഇങ്ങോട്ട് വന്നു കയറിയത് സകല നന്മകളും ഒത്തിണങ്ങിയ സർവഗുണ സമ്പന്നനായി തന്നെ മാറ്റിയെടുക്കാനാണെന്ന് കരുതിയോ? നിങ്ങൾക്ക് വിധിച്ചത് നരകമാണെന്ന് വന്നു കയറിയ ദിവസം തന്നെ ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടും എല്ലാം മറന്നും പുറത്തും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയപ്പോൾ പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നൊരു കോസ്മെറ്റിക് മാഗ്നറ്റിക് സയൻസ്.
നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന വിഷകന്യകയാണെന്നോ എന്ന് വേദ ചോദിക്കുമ്പോൾ അതെ, എനിക്കതിൽ സംശയമൊന്നുമില്ല, അതെ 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 എന്ന് വിക്രം തറപ്പിച്ച് പറയണ കേട്ട്, എങ്കിലേ നിങ്ങളുടെ ഗുരു നെയ്യാറ്റിൻകര നാരായണസ്വാമി പറഞ്ഞ സത്യമാവണമെങ്കിലേ നിങ്ങൾ എന്നെ കൊല്ലണം. കൊലക്കുറ്റത്തിന് ജയിലിൽ പോകുന്നല്ലേ സ്വാമി പറഞ്ഞത്, അതിനി എന്നെ കൊന്നിട്ടാവോ എന്ന് വേദ ചോദിക്കണ കേട്ട്, അതാണ് വിധിയെങ്കിൽ ഞാനത് അനുഭവിച്ചോളാന്ന് വിക്രം പറയുമ്പോൾ അത്രയ്ക്ക് ധൈര്യമുണ്ടോ വിക്രമന്? മോനെ വിക്രമൻ സ്വാമി, കാലം മാറി ജ്യോതിഷവും മന്ത്രവാദവുമൊന്നും കൊണ്ട് കാര്യമില്ലെന്ന് ഇപ്പോൾ അവർക്കറിയാം. മനുഷ്യനെ പറ്റിക്കാമെന്ന് കരുതുന്ന ഗജ ഫ്രോഡുകൾ കുറച്ചുകൂടി ഡിജിറ്റലായ വഴി തേടുന്നേയുള്ളൂ. പഠിപ്പ് വിവരമുള്ള നിങ്ങളെപ്പോലൊരാളെ ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ ചെന്ന് ചാടരുത് കേട്ടോ എന്റെ വിക്രമൻ സ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് വേദ പോവാനായി തുടങ്ങിയതും പിന്നെയും തിരിഞ്ഞു നിന്ന്, വിക്രമൻ സ്വാമി, വേദമോൾ അടുക്കള വരെ ഒന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കും എന്റെ ആ കിടക്കയൊക്കെ ഒന്ന് തട്ടിക്കുഴഞ്ഞ് വിരിച്ചേക്ക്. രാത്രി എപ്പോഴേലും തട്ടിക്കളയണമെന്ന് തോന്നിയാൽ തൊട്ടു താഴെ തന്നെ ഞാനുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് മന്ത്രവാദികളൊക്കെ ആവാഹിക്കണ പോലെ വിക്രത്തിന്റെ അടുത്ത് ഓം ഹ്രീം എന്നൊക്കെ പറയണ കേട്ട് പോടി എന്ന് വിക്രം വിളിക്കുമ്പോൾ പോടാ ഉടായിപ്പ് സ്വാമി എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവുക. പിന്നീട് രാവിലെ ആവുമ്പോൾ നന്ദിനി അവിടെ ഇരുന്ന് പത്രം വായിക്കുമ്പോൾ ശ്രീജ അവിടെ തുണി പിഴിഞ്ഞ് വിരിക്കുന്നുണ്ട്.
ഇടയ്ക്ക് പത്രം വായന നിർത്തി ശ്രീജയുടെ അടുത്ത് ചെന്ന് ശ്രീജേടത്തി ഞാനും കൂടണോ സഹായിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട നന്ദിനി, നീയൊരു വാർത്ത പോലും വിടാതെ വായിച്ചു പഠിക്കേ, വൈകിട്ട് പരീക്ഷയുള്ളതല്ലേ എന്ന് ശ്രീജ കളിയാക്കണ കണ്ട്, അത് ശരി, അപ്പോൾ ശ്രീജേടത്തി എന്നെ കളിയാക്കി തുടങ്ങിയല്ലേ, ചുറ്റും നടക്കണ കാര്യങ്ങളൊക്കെ അറിയാൻ ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ, അതൊക്കെ ശരിയാ, പക്ഷേ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതെല്ലാം നോക്കാറുള്ളൂ എന്ന് ശ്രീജയുടെ കുറ്റപ്പെടുത്തൽ കേട്ടേ, ഇപ്പോൾ എന്താ വേണ്ടത്, ഞാൻ കൂടണോ വേണ്ടയോ? വേണ്ട, ഇത് കഴിഞ്ഞു, നീ വായിച്ചോ, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് ശ്രീജ പറയുമ്പോഴേക്കും നന്ദിനി അവിടെ നിന്ന് വീണ്ടും പത്രം വായിക്കാനായി പോവുക. അപ്പോഴാണ് വേദ കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി തലയും തോർത്തിക്കൊണ്ട് അതുവഴി വരുന്നത്. അവളെ കാണുന്ന നന്ദിനി എന്തോ സംശയത്തിൽ അവളെ പിടിച്ചു നിർത്തുമ്പോൾ എന്താന്ന് വേദ ചോദിക്കുക. ഒന്നുമില്ലെന്ന് നന്ദിനി ആംഗ്യം കാണിക്കണ കണ്ട് വേദ അവിടെ നിന്ന് പോവാൻ തുടങ്ങുമ്പോഴേക്കും ഇപ്പം ശരിയാക്കി തരാം എന്ന മട്ടിൽ എന്തോ കണ്ടുപിടിച്ച പോലെ അവൾ ശ്രീജേടത്തിയുടെ അടുത്തേക്ക് ഓടുക. തുണി വിരിക്കുന്ന ശ്രീചേച്ചിയെ നന്ദിനി പിടിച്ചു വലിച്ചോണ്ട് പോവുക. എന്താ നന്ദിനി എന്ന് ശ്രീജ ചോദിക്കുന്നുണ്ടെങ്കിലും എന്റെ കൂടെ വാ, ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വേദയുടെ റൂമിലെ ജനലിനരികിലേക്കാണ് അവൾ ശ്രീചേച്ചിയെ കൊണ്ടുപോകുന്നത്. നന്ദിനി ജനലിലൂടെ നോക്കുമ്പോഴേക്കും റൂമിൽ വേദ അഴിച്ചു വെച്ച താലിമാല എടുത്ത് കഴുത്തിലിടാൻ നോക്കുന്നതാണ് കാണുന്നത്. ഇത് കാണുന്ന നന്ദിനി കണ്ടോ കണ്ടോ നോക്കെന്ന് പറഞ്ഞ് ശ്രീചേച്ചിയെ അത് കാണിക്കുന്നുണ്ട്. അവൾ എന്തു ചെയ്തു എന്നാ സ്വന്തം മാലയെടുത്ത് കഴുത്തിലിട്ടതോ, നിനക്കെന്താ പറ്റിയതെന്ന് എന്ന് ശ്രീചേച്ചി ചോദിക്കുമ്പോഴേക്കും, ബുദ്ധൂസേ, ബാക്കിയുള്ളവർ ഓരോന്ന് കണ്ടുപിടിക്കുമ്പോൾ അതിന് കൂടെ നിൽക്കാതെ ഓരോന്ന് പറഞ്ഞോളും, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്താന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി വീണ്ടും ജനലിലൂടെ നോക്കുമ്പോഴേക്കും വേദയെ അവിടെ കാണുന്നില്ല. വേദ അപ്പോഴേക്കും റൂമിൽ നിന്നിറങ്ങി നന്ദിനിയുടെയും ശ്രീചേച്ചിയുടെയും അടുത്തെത്തിയിരുന്നു. എന്താണ് രണ്ടുപേരും കൂടി മുറിക്ക് പുറത്തൊരു ഗൂഢാലോചന എന്ന് വേദ ചോദിക്കണ കേട്ട്, അതേ ഗൂഢാലോചന തന്നെയാ എന്ന് നന്ദിനി പറയണ കേട്ട്, നന്ദിനിയിടത്തിയുടെ കാര്യത്തിൽ ചിലപ്പോൾ അത് ശരിയാവും, പക്ഷേ ശ്രീചേച്ചി എനിക്കെതിരെ ഗൂഢാലോചനയൊന്നും നടത്തില്ല എന്ന് വേദ പറയണ കേട്ട്, ശ്രീചേടത്തി സാക്ഷിയാ, ഞാൻ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ടാ ശ്രീചേടത്തിക്കും കൂടി കാണിച്ചു കൊടുത്തത്. എന്ത് കണ്ടു എന്നാന്ന് വേദ ചോദിക്കുമ്പോൾ നീ താലി ഊരി വെച്ചത് ഇതോ എന്ന് താലി കൈ പിടിച്ച് വേദ ചോദിക്കുമ്പോഴേക്കും നിനക്ക് വേറെ താലിയൊന്നുമില്ലല്ലോ എന്ന് നന്ദിനിയുടെ ചോദ്യം കേട്ട്, ഇത് പിന്നെ ഊരാനും ഇടാനുള്ള സൗകര്യത്തിലല്ലേ ഈ മാലയെ കൊരുത്തിരിക്കുന്നത്, കുളിക്കാൻ പോയപ്പോൾ ഞാനൊന്ന് ഊരി വെച്ചതാ, വേണമെങ്കിൽ ഇനി ഊരും, എന്താ കാണണോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും മാല അഴിക്കാൻ നോക്കുക. ഇതിലിപ്പോ എന്താ ഇത്ര വലിയ തെറ്റ്, കുളിക്കാൻ പോകുമ്പോൾ ഊരി വെച്ചതാവും എന്ന് ശ്രീചേച്ചി പറയണ കേട്ട്, അതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഇവളത് ചെയ്യുമ്പോൾ അത് തെറ്റ് തന്നെയാ, ഇവൾക്കല്ലേ താലിയിൽ അത്രയ്ക്ക് വിശ്വാസം, പരമശിവന്റെ മുന്നിൽ വെച്ച് കെട്ടിയ താലിയെന്ന വിശ്വാസത്തിലല്ലേ നീ ഇവിടെ വന്ന് താമസിക്കുന്നത് എന്ന് നന്ദിനി ചോദിക്കുമ്പോഴേക്കും, നിങ്ങൾക്ക് ഇത്ര ബുദ്ധിയില്ലേ നന്ദിനി അടുത്തി, താലി എന്നത് സ്വർണത്തിലുള്ള ഒരു വസ്തു മാത്രമാണ്. അമ്പലനടയിൽ വെച്ച് വിവാഹത്തിനു വേണ്ടി പൂജിച്ച താലി കഴുത്തിൽ അണിയുന്ന സമയമാണ് വിവാഹം.
ആ സമയം മുതൽ രണ്ടുപേർ തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കപ്പെട്ട് കഴിയുന്നതാണ്. അതിനുശേഷം അതൊരു സ്വർണ്ണമാല മാത്രമാണ്. അത് പിന്നെ കഴുത്തിൽ അഴിച്ചു വെച്ചാലും ആ ബന്ധത്തിന് ഒരു തകരാറും സംഭവിക്കില്ല എന്ന് വേദ പറയുമ്പോൾ അതാണ് കാര്യം ഇപ്പം മനസ്സിലായോന്ന് ശ്രീജടത്തിയും നന്ദിനിയോട് ചോദിക്കുക. അപ്പോഴാണ് അമ്പലത്തിൽ പോയി വരുന്ന കമലാമ്മ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അമ്മ എവിടെ പോയതായിരുന്നു എന്ന് ശ്രീജ ചോദിക്കുമ്പോഴേക്കും കമലാമ്മ വന്ന് തൻ്റെ കയ്യിലെ ഇലച്ചിന്തിൽ നിന്നും കുറച്ച് ചന്ദനമെടുത്ത് വേദയെ തൊടുവിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കുളിച്ചില്ലല്ലോ അല്ലേ എന്ന് കമലാമ്മ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കിവിടെ രാവിലെ പിടിപ്പത് പണിയുണ്ട്, കുളിച്ച് സുന്ദരിയായിട്ടിരിക്കലല്ല പണി എന്ന് നന്ദിനി പറയാ. അമ്മ അമ്പലത്തിൽ പോയോ എന്ന് വേദ ചോദിക്കുമ്പോൾ അമ്പലത്തിൽ മാത്രമല്ല മോളൊന്ന് കൊണ്ടുപോയില്ല ഒരു ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ പൂജാരി, അദ്ദേഹത്തിൻ്റെ വീട്ടിലും പോയി എന്ന് കമലാമ്മ പറയണ കേട്ട് എന്തിന് എന്ന് വേദ ചോദിക്കുക. കാര്യം ഇന്നലെ വിക്രമൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്തെങ്കിലും ദോഷം നിങ്ങളുടെ ജാതകത്തിലുണ്ടോന്ന് അറിയണല്ലോ. ഇത് കേൾക്കുന്ന നന്ദിനി എന്നിട്ട് എന്ത് പറഞ്ഞു? നെയ്യാറ്റിൻകര നാരായണസ്വാമി പറഞ്ഞത് അച്ചട്ടാവോ എന്ന് ചോദിക്കുമ്പോൾ വായടക്കി നന്ദിനി. എൻ്റെ മോള് വഴി അവന് നല്ലതേ വരൂ, അവനെ ബാധിക്കുന്ന ദോഷങ്ങളൊക്കെ തട്ടിമാറ്റാൻ ദൈവം കൂട്ടിച്ചേർത്തതാ എൻ്റെ വേദമോളെ എന്ന് പറഞ്ഞ് കമലാമ്മ വേദയെ ചേർത്ത് പിടിക്കുമ്പോൾ നന്ദിനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചോണ്ട് കമലാമ്മ അകത്തേക്ക് പോവുക. വേദ അപ്പോഴേക്കും നന്ദിനിയെ വിളിച്ച് വാ നന്ദിനിയെടുത്തി, രാവിലെ തന്നെ കുറെ കഷ്ടപ്പെട്ടതല്ലേ, പോയി പുട്ടും കടലയും കഴിച്ചിട്ട് വരാം വായോ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ നന്ദിനി അവിടെ തന്നെ ദേഷ്യത്തോടെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് വിക്രം പുറത്തു പോയി വരുമ്പോൾ വിക്രുസ്വാമി എന്നും വിളിച്ചുകൊണ്ട് വേദ അങ്ങോട്ട് ചെല്ലുന്നതാണ്. കാര്യം ഞാൻ രാത്രി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കിടക്കാൻ നേരത്തെ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റ ബുദ്ധിയായോണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു പേടി, അതുകൊണ്ട് ഉറക്കം അങ്ങോട്ട് റെഡിയായില്ല എന്ന് വേദ പറയണ കേട്ട് 3 തവണ നിന്നെ തട്ടിക്കളഞ്ഞാലോ എന്ന് ഞാൻ ആലോചിച്ചതാ എന്ന് വിക്രം പറയുമ്പോൾ എന്നാൽ പിന്നെ മൂന്നാമത്തെ തവണയെങ്കിലും അത് ചെയ്തുകൂടായിരുന്നോ എന്ന് വേദ ചോദിക്കണ കേട്ട് നിന്നെ പോലൊരു ക്രിമിയെ കൊന്നിട്ട് ജയിലിൽ പോവാൻ എനിക്ക് വയ്യ. അപ്പോൾ വിക്രസ്വാമിയുടെ ഗുരു നെയ്യാറ്റിൻകര നാരായണസ്വാമിയുടെ പ്രവചനം പൊളിഞ്ഞു പോവില്ലേ എന്ന് വേദ ചോദിക്കണ കേട്ട് നീ എന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ പേരും വിളിച്ചിട്ടുണ്ട്, ഇനി ഈ പേരും കൂടി വിളിച്ച് കളിയാക്കാൻ നോക്കിയാ നിന്നെ ദേഹോപദ്രവം ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ഇനി എന്നെക്കൊണ്ട് അതും കൂടി ചെയ്യിക്കരുത് എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുക. ഇതെന്ത് വർത്താനം? വിഷകന്യകയെ പോലെ നിൽക്കുന്ന എന്നെ കൊന്ന് ജയിലിൽ പോവാൻ നിൽക്കുന്ന നിങ്ങൾക്കാണോ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ഇത്ര പാട്? അതെല്ലാം വിട്, ഞാൻ ഇന്നലെ കിടക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു നിങ്ങൾ എത്ര പാവാ, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാനും പറ്റിക്കാനുമൊക്കെ വളരെ എളുപ്പമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കണ്ണും പൂട്ടി അതങ്ങ് വിശ്വസിച്ചോളും. വെറുതെ അല്ല നിങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അടിമയായത് എന്ന് വേദ പറയുമ്പോഴേക്കും ഞാൻ ആരുടെ അടിമയൊന്നുമല്ല, നിങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് വേദ പറയുമ്പോൾ എന്നെ സ്വാധീനിക്കാനോ നീയൊന്ന് പോടി എന്ന് വിക്രം പറയണ കേട്ട് സ്നേഹിക്കാനും പറ്റില്ല സ്വാധീനിക്കാനും പറ്റില്ല, എന്ത് മനുഷ്യനാ നിങ്ങൾ, നീ എന്നെ അങ്ങനെ സ്നേഹിക്കണ്ട എന്ന് വിക്രം പറയണ കേട്ട് സ്നേഹിക്കാതിരിക്കാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റണ്ടേ? നിങ്ങൾ ഈ പൗരുഷവും സൗന്ദര്യവും ചുറുചുറുക്കവും ഒക്കെ കാണുമ്പോൾ തുരുതുരാന്നിങ്ങ് പൊട്ടി വിടരാണെന്നേ. എന്തെന്ന് വിക്രം ചോദിക്കുമ്പോൾ കൂണെന്ന് വേദ പറയുക.
നിങ്ങളുടെ ഇടിവെട്ടും വണ്ണമുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ പറമ്പിൽ നിറയെ സ്നേഹത്തിൻ്റെ കൂണുകൾ പൊട്ടി മുളയ്ക്കാണ് എൻ്റെ വിക്രു എന്ന വേദയുടെ പ്രണയത്തോടെയുള്ള വാക്കുകൾ കേട്ട് ഒന്ന് പോയി തരൂ എൻ്റെ നാശമേ എന്ന് വിക്രമൻ ചോദിക്കുക. എന്നോട് പോവാൻ പറയണതിന് പകരം നിങ്ങൾക്ക് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന് വേദ ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴേ റെഡി, നീ ഒന്ന് വന്നു തന്നാൽ മതി എന്ന് വിക്രം പറയണ കേട്ട്, പക്ഷേ യാത്ര എങ്ങോട്ടാണെന്ന് ഞാൻ തീരുമാനിക്കും. വൺ ഡേ ട്രിപ്പാണെങ്കിൽ നമുക്കാദ്യം പൊന്മുടി പോവാം. അവിടെ ഒരു കപ്പിൾ സ്പോട്ടുണ്ട്, അവിടെ കുറേ നേരം മഞ്ഞുകൊണ്ടിരിക്കാം. പോണ വഴി കല്ലാറിലിറങ്ങി കുറച്ചു നേരം തണുത്ത വെള്ളത്തിൽ നീരാടാം. തിരിച്ചു വരുന്ന വഴി ഒരു സിനിമയ്ക്ക് പോവാം. കല്യാണം കഴിഞ്ഞാൽ സിനിമയ്ക്ക് പോകണം, അത് മസ്റ്റാ. കുറേ കാലം കഴിയുമ്പോൾ രസത്തോടെ ഓർത്തു പറയാൻ പറ്റും, കല്യാണം കഴിഞ്ഞ് നമ്മൾ ആദ്യം കണ്ടത് മോഹൻലാലിൻ്റെ തുടരും സിനിമ ആണെന്ന്. ഇനിയും തുടർന്നാൽ നിന്റെ തല ഞാൻ തല്ലിപ്പൊട്ടിക്കും എന്ന് വിക്രം കൈയുയർത്തി പറയുമ്പോഴേക്കുമാണ് അപ്പുറത്തെ വീട്ടിലെ രമ്യ അങ്ങോട്ട് വരുന്നത് കാണുന്നത്. ഞാൻ തെറ്റായ സമയത്താണോ വന്നത് എന്ന് രമ്യ ചോദിക്കുമ്പോൾ അതൊന്നും അല്ല, ഞങ്ങൾ റീൽസിനുള്ള പ്രാക്ടീസിലായിരുന്നു. ഞാനും വിക്രമും കൂടി ഒരു ചാനൽ തുടങ്ങാൻ പോവാ, വിഷകന്യക 2.2 അതാ ചാനലിൻ്റെ പേര്. ആദ്യത്തെ റീലിൻ്റെ പേര് ഇടിവെട്ടി കൂണുപൊട്ടി. എങ്ങനെയുണ്ട്, നല്ല പേരല്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ അതെ നല്ല പേരാ, ഞാൻ ഇത്തിരി പായസവുമായി വന്നതാ എന്ന് രമ്യ പറയുമ്പോൾ വേദ രമ്യയും വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അവർ അടുക്കളയിലെത്തുമ്പോൾ കമലാമ്മയും നന്ദിനിയും കൂടി അവിടെ പച്ചക്കറി അരിയുന്നുണ്ട്. ശ്രീജ പാചക തിരക്കിലാണ്. രമ്യ ഇത്തിരി പായസവും കൊണ്ട് വന്നതാന്ന് വേദ പറയുമ്പോഴേക്കും പായസം ആണോ, എന്താ വിശേഷം എന്ന് നന്ദിനി ചോദിക്കുക. വിശേഷമൊന്നുമില്ല, വെറുതെ കുറച്ച് പായസം ഉണ്ടാക്കി എന്ന് രമ്യ പറയണ കേട്ട് അത് നന്നായി, ഇവിടെ വെറുതെ ഇത്തിരി ചൂടുവെള്ളം പോലും തിളപ്പിക്കാറില്ല എന്ന് നന്ദിനി പറയുക. ജോലിക്ക് പോണ്ടേന്ന് ചോദിച്ചോണ്ട് ശ്രീജയോ അങ്ങോട്ട് വരിക. പോണം, അതിനു മുമ്പ് ഇതിവിടെ തന്നിട്ട് പോവാന്ന് കരുതി എന്ന് രമ്യ പറയണ കേട്ട് തൻ്റെ വീട് എവിടാന്നാ പറഞ്ഞത് എന്ന് നന്ദിനി ചോദിക്കുക. വെഞ്ഞാറമൂട് എന്ന് രമ്യ പറയണ കേട്ട് സുരാജ് വെഞ്ഞാറമൂടിനെയൊക്കെ അറിയോ എന്ന് നന്ദിനി ചോദിക്കുക. കമലാമ്മ നന്ദിനി എന്ന് വിളിച്ച് അവളെ താക്കീത് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാ അമ്മേ, അതുകൊണ്ട് ചോദിച്ചതാ, ഞങ്ങൾ 4-5 കൊല്ലം മുമ്പ് അവിടെ വന്ന് വീട് വെച്ചതാ എന്ന് രമ്യ പറയണ കേട്ട് അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ എറണാകുളത്തേക്ക് സ്ഥലം മാറി വീട് വെച്ച് കാണും, സാധാരണ സിനിമാക്കാരൊക്കെ അങ്ങനെയാണല്ലോ എന്ന് നന്ദിനി പറയാ. ഇന്നലെ രാത്രി ഇവിടുന്ന് എന്തോ വലിയ ശബ്ദമൊക്കെ കേട്ടല്ലോ, വഴക്കായിരിക്കുമെന്നാ ഞാൻ കരുതിയത് എന്ന് രമ്യ പറയണ കേട്ട് ഏയ് വഴക്കൊന്നും ഇവിടെ ഉണ്ടാവാറില്ല എന്ന് വേദ പറയണ കേട്ട് എന്നാ അത് റീൽസിന്റെ പ്രാക്ടീസ് ആയിരിക്കുമല്ലേ എന്ന് രമ്യ ചോദിക്കണ കേട്ട് റീൽസോ എന്ന് നന്ദിനി ചോദിക്കുക. ഞാൻ വരുമ്പോൾ വേദയും വിക്രമും കൂടി ഉമ്മറത്ത് നിന്ന് റീൽസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ കരുതിയത് വഴക്കായിരിക്കുമെന്നാ എന്ന് രമ്യ പറയണ കേട്ട് അങ്ങനെയാണോ വേദ പറഞ്ഞത് ബെസ്റ്റ് എന്ന് നന്ദിനി പറയണ കേട്ട് എന്താ അങ്ങനെയല്ലേ എന്ന് രമ്യ ചോദിക്കുമ്പോഴേക്കും നന്ദിനി എൻ്റെ രമ്യ എന്നും പറഞ്ഞുകൊണ്ട് എന്തോ പറയാനായി വന്നതും അതെ അതെ അങ്ങനെ തന്നെയാ, അതിലെ നന്ദിനിയെടുത്തി ഒരു റോള് ചെയ്യുന്നുണ്ട് എന്ന് വേദ പറയാ.
മൊത്തം ഒരു കോമഡി പരിപാടിയാ, എല്ലാവർക്കും ഒരു പേരുണ്ട്.
നന്ദിനി എഴുത്തിയുടെ കഥാപാത്രത്തിന്റെ പേര് പറയട്ടെ എന്ന് വേദ ചോദിക്കണ കേട്ട് കഥാപാത്രമോ എന്ന് നന്ദിനിയോ അമ്പരപ്പോടെ ചോദിക്കുക. അത് രമ്യേ, നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് തുരന്നു വലുതാക്കുന്ന ചില ആൾക്കാരില്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാ ഏട്ടത്തിയുടെ തൊരപ്പി ഭവാനി എന്ന് വേദ പറയണ കേട്ട് കമലാമ്മയും രമ്യയും ഒക്കെ ചിരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന നന്ദിനി തൊരപ്പി ഭവാനിയോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അങ്ങനൊന്നുമില്ല, അതവള് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാ എന്ന് നന്ദിനി പറയുമ്പോഴേക്കും കമലാമ്മ അവളെ വീണ്ടും താക്കീതോടെ നന്ദിനി എന്ന് വിളിക്കുമ്പോൾ അമ്മേ ഇവള് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് എഴുന്നേൽക്കുക. ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും എല്ലാവരും കാണില്ലേ നന്ദിനി എന്ന് കമലാമ്മ കൂടി പറയണ കേട്ട് അമ്മ എന്ന് നന്ദിനി സങ്കടത്തോടെ വിളിക്കുക. അപ്പോഴേക്കും ശ്രീജ പായസത്തിന്റെ പാത്രം കഴുകി വന്ന് രമ്യയ്ക്ക് കൊടുക്കുമ്പോൾ രമ്യ അതുമായി യാത്ര പറഞ്ഞ് പോവുക. അവൾ പോയത് കണ്ട നന്ദിനി വേദയുടെ നേരെ തിരിയുന്നുണ്ട്. ഡി, നീ എന്താ എന്നെക്കുറിച്ച് പറഞ്ഞത് എന്ന് നന്ദിനി വേദയോട് ചോദിക്കുമ്പോഴേക്കും അവൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അവളും വിക്രവും കൂടി വഴക്കടിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് നിനക്ക് അവളെ അറിയിക്കേണ്ട ഒരു കാര്യവുമില്ല. പുറത്ത് വിക്രവും വേദയും കൂടി സംസാരിക്കണ കണ്ടിട്ട് ഒന്നുകൂടി തോണ്ടി നോക്കാനാ ആ കുട്ടി ശ്രമിച്ചത്. എന്നെ സഹായിക്കാനായി നീയും. എന്തായാലും വേദ നിനക്കിട്ട പേര് കൊള്ളാം, എന്തായിരുന്നു മോളെ അത് എന്ന് കമലമ്മ വീണ്ടും വേദയോട് ചോദിക്കുമ്പോൾ തൊരപ്പി ഭവാനി എന്ന് വേദ പറയുമ്പോൾ കമലമ്മയും ശ്രീജയും കൂടി ചിരിക്കുക. നന്ദിനിയാണെങ്കിൽ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് വേദയുടെ അച്ഛൻ ശങ്കരനാരായണൻ കോടതിയിലേക്ക് പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നതാണ്. വേദയുടെ അമ്മ അവിടെ ചായ ഉണ്ടാക്കുന്ന തിരക്കില. ഒരു കപ്പ് ചായ എടുത്ത് ദീപ്തിക്ക് കൊടുത്തോണ്ട് വേറൊന്നുമായി ഹാളിലേക്ക് വരുന്നുണ്ട്. വേദയുടെ അച്ഛൻ റെഡിയായി കഴിഞ്ഞ് സ്റ്റെപ്പിലൂടെ ഇറങ്ങുമ്പോഴാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.